ബി എൽ എസ് ഇന്റർനാഷണലിന് വിലക്കേർപ്പെടുത്തി വിദേശകാര്യ മന്ത്രാലയം. അടുത്ത രണ്ട് വർഷത്തേക്ക് മന്ത്രാലയത്തിന്റെ പദ്ധതികളിൽ ഭാഗമാകുന്നതിനാണ് വിലക്ക്. നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പാസ്പോർട്ട് വിസ സേവന കേന്ദ്രം നടത്തുന്ന കമ്പനിയാണ് B L S international.
Gulf രാജ്യങ്ങൾ ഉൾപ്പെടെ പത്തൊൻപത് രാജ്യങ്ങളിൽ ബി എൽ എസ് ഇന്റർനാഷണലാണ് ഇന്ത്യൻ എംബസികൾക്ക് വേണ്ടി പാസ്പോർട്ട് വിസ സേവനങ്ങൾ നൽകുന്നത്. കമ്പനിക്കെതിരെ നിലവിലുള്ള പരാതികളും കേസുകളും കണക്കിലെടുത്താണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി. രണ്ടു വർഷത്തേക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ടെൻഡറുകളിൽ കമ്പനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കില്ല. അതേസമയം നിലവിലെ കരാറുകൾക്ക് വിലക്ക് ബാധകമല്ലെന്ന് ബി എൽ എസ് ഇന്റർനാഷണൽ അറിയിച്ചു. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് പാസ്പോർട്ട് പുതുക്കലടക്കമുള്ള എല്ലാ സേവനങ്ങളും നിലവിലുള്ള കേന്ദ്രങ്ങൾ വഴി പതിവ് പോലെ തുടരുമെന്നും ബി എൽ എസ് വ്യക്തമാക്കി. അതിനിടെ കേന്ദ്ര സർക്കാർ നടപടിക്ക് പിന്നാലെ ബി എൽ എസ് ഇന്റർനാഷണൽ ഓഹരികൾക്ക് വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. MediaOne, Delhi.